നമുക്ക് ഒരുപാട് എൻക്വയറികൾ വന്നിട്ടുള്ളൊരു കാര്യമാണ് കോഴി ഫാം ലീസിന് അല്ലെങ്കിൽ വിലക്ക് വാങ്ങുക എന്നുള്ളത്. നമുക്ക് എല്ലാവർക്കും എത്തിപ്പെടാവുന്ന ഒരു സ്ഥലത്ത് നല്ല മനോഹരമായ ഇതുപോലുള്ളൊരു ലാൻഡ്സ്കേപ്പ് ഉള്ള ഒരു പ്രദേശത്ത് നല്ല അടിപൊളി ഒരു കോഴി ഫാം ഇടാനുള്ള ഒരു സൈറ്റാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. ഈ ഒരു സ്ഥലത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ചെറിയൊരു പുഴ, ചെറിയൊരു അരുവി, ഒരു തോട് ഇതിലൂടെ ഒഴുകുന്നുണ്ട്. ഈ തോട് നമുക്കിങ്ങനെ പോകുന്നത് നമ്മുടെ കോഴി ഫാമിന്റെ സൈഡിലൂടെയാണ് പോകുന്നത്. നമ്മുടെ ഈ ഒരു സ്ഥലം വരുന്നത് മൊത്തത്തിൽ 8 ഏക്കറാണ്. ഈ ഒരു 8 ഏക്കർ സ്ഥലത്ത് നമുക്ക് ഏത് രീതിയിലും കോഴി ഫാമിനുള്ള സൈറ്റ് അടിക്കാം, ഷെഡ് അടിക്കാൻ പറ്റും. അത് റബ്ബറാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതൊക്കെ റബ്ബർ നമുക്ക് ഒഴിവാക്കിക്കൊണ്ട് ഷെഡ് അടിക്കാനുള്ള ഒരു സ്ഥലമാണ് ഓണർ നമുക്ക് തന്നിട്ടുള്ളത്. നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും, എത്ര കോഴിക്കുള്ള ഷെഡ് വേണമെങ്കിലും ആ ഒരു ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ഈ മനോഹരമായിട്ടുള്ള സൈറ്റ് വരുന്നത് തോട്ടുമുക്കത്തിനും കൂടരഞ്ഞിക്കൊക്കെ അടുത്തായിട്ട് പുഷ്പഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. ഈ ഒരു സ്ഥലത്ത് ഇത്രയും വലിയൊരു ഏരിയയിലാണ് നമുക്ക് സൈറ്റ് വരുന്നത്. ആ സൈറ്റിലേക്കുള്ള ഒരു എൻട്രിയാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഈ ഒരു എൻട്രിയിലൂടെയാണ് നമ്മൾ ഫാമിലേക്ക് എത്തുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ ഏതെങ്കിലും വിൽക്കാനോ വാങ്ങാനോ ആയിട്ട് നമ്മുടെ ഈ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുകയും ചെയ്യുക. നമുക്ക് പ്രോപ്പർട്ടിയുടെ ബാക്കി കാഴ്ചകളിലേക്ക് പോവാം. ഈ കാണുന്ന നിരപ്പായ ഈ ഒരു പ്രോപ്പർട്ടിയാണ് നമുക്ക് പൗൾട്രി ഫാമിനായിട്ട് വരുന്നത്. ഇപ്പം നിലവിൽ ഏകദേശം 10,000-ത്തോളം കോഴികൾക്കുള്ള ഒരു ഷെഡ് ഇതിൽ ചെയ്തിട്ടുണ്ട്. ഇത് പുറത്തുനിന്ന് വേറെ ടീം ചെയ്തതാണ്. നമുക്ക് തരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു സൈറ്റാണ്, ഒരു 8 ഏക്കർ സൈറ്റ്. ഇത് ഇങ്ങനെ മുകളിലേക്ക് ഈ റബ്ബർ എല്ലാം ഈ ഒരു സൈറ്റിന്റെ ഭാഗമാണ് വരുന്നത്. ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി കണ്ടാൽ അറിയാം, നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ നിരത്തിക്കൊണ്ട് പൗൾട്രി ഫാം ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് ഇവിടെ കാണുന്നത്. ഇതിപ്പോൾ നമുക്കൊരു 8 ഏക്കർ എന്ന് പറയുമ്പോൾ 10,000-ഓ 20,000-ഓ 50,000-ഓ 1 ലക്ഷമോ എത്ര വേണമെങ്കിലും നമുക്കിതിനെ എക്സ്പാൻഡ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ കോഴി ഫാം എന്നല്ല, ഒരു മിക്സ്ഡ് ഫാം തന്നെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമുക്ക് ചെയ്യാൻ കഴിയും. ഇപ്പം നിലവിൽ ഏകദേശം 10,000 കോഴികൾ മാത്രമേ ഇവിടെ ചെയ്യുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ മണ്ണൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, ഇവിടുത്തെ ഈ ഒരു ഇതിൻ്റെയൊക്കെ ഈൽഡ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ വാഴയൊക്കെ കൊഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, വളരെ നല്ല രീതിയിലുള്ള വിളവ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഈ ഫാം എന്ന് മാത്രമല്ല, വേറെ ഒരു കൃഷി എന്നുള്ള പർപ്പസിന് പോലും നമുക്ക് ഈ ഒരു മണ്ണ് വളരെ അനുയോജ്യമാണ്. അപ്പം നിലവിൽ ഈ ഒരു ഫാമിൽ കോഴികൾ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു കോഴി ഫാമാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൽ ചൂട് കുറക്കാനായിട്ടുള്ള ഫാനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബൾബുകൾ, കാര്യങ്ങൾ, എല്ലാ രീതിയിലുള്ള കോഴിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നിലവിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ ക്ലൈമറ്റ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പ് കിട്ടുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ വലിയ കോഴികൾക്ക് നല്ല രീതിയിലുള്ള വളർച്ച ഈ ഒരു ഭാഗങ്ങളിലായിട്ട് കിട്ടും ചെയ്യും.
നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ വരുന്ന ഈ കൊണ്ടുവരുന്ന തീറ്റയൊക്കെ സ്റ്റോർ ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ തീറ്റ കഴിഞ്ഞതിന് ശേഷം ഇത് ക്ലീൻ ചെയ്യുമ്പോൾ ഇതൊക്കെ സ്റ്റോർ ചെയ്യുന്നൊരു സ്പേസ് ആണിത്. ഇത് ചെറിയൊരു സ്പേസ് ഉണ്ട്. ഇതിന് തൊട്ട് തന്നെ നമ്മുടെ ഇവിടെ പണിക്കാർക്കൊക്കെ ചെറിയ രീതിയിൽ താമസിക്കാൻ അല്ലെങ്കിൽ ഒന്ന് സ്റ്റേ ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ഒരു സ്പേസ്. അതിലൊരു കട്ടിലിട്ടിട്ടുണ്ട്. പിന്നെ അതിന് സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിലവിലിപ്പോൾ കോഴി അവിടെ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിന്റെ വെള്ളത്തിന്റെ സോഴ്സ് വരുന്നത് ടു ടൈപ്പ് ഓഫ് സോഴ്സ് ആണ്. ഒന്ന് നമ്മൾ പറഞ്ഞു, ഇവിടെ ഒരു സ്ട്രീം ഇതിന്റെ സൈഡിലൂടെ ഒഴുകുന്നുണ്ടെന്ന് പറഞ്ഞു. അതല്ലാതെ തന്നെ മറ്റു രണ്ട് ചെറിയ ഇതുണ്ട്. ഒന്ന് ഇവിടെ ഒരു ഓലി ഉണ്ട്. ഓലി എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ചെറിയൊരു കിണർ, നല്ല രീതിയിൽ കെട്ടിയിട്ടുള്ള ചെറിയൊരു കിണർ ഈ ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ ഭാഗത്തുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ അധികമൊന്നും താവാതെ തന്നെ ഇവിടെ വെള്ളം കിട്ടുന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു സോഴ്സ് ഇതിന്റെ അപ്പുറത്തെ ഭാഗത്തായിട്ട് ഒരു നാച്ചുറൽ പോണ്ട്, അധികം കെട്ടൊന്നുമില്ലാത്ത വറ്റാത്ത വെള്ളമുള്ള ഒരു നാച്ചുറൽ പോണ്ട് ഇവിടെ ഉണ്ട്. ഇതിൽ നിന്ന് രണ്ടിൽ നിന്നും നമുക്ക് ഇതിലേക്ക് വെള്ളം എടുക്കാൻ പറ്റും. അപ്പോൾ വെള്ളം വറ്റാത്ത വെള്ളം, ഏത് വേനലിലും വറ്റാത്ത വെള്ളം നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഒരു വർഷത്തിൽ എല്ലാ സമയത്തും നമുക്കിവിടെ കോഴീനെ ഇത് ചെയ്യാൻ പറ്റും. കോഴി ഫാമിന് എന്തുകൊണ്ടും അനുകൂലമായ സാഹചര്യമുള്ള, വെള്ളം, കറണ്ട് തുടങ്ങി എല്ലാ സൗകര്യങ്ങളുമുള്ള, അതുപോലെ തന്നെ ഈ ഒരു ഫാമിനെ എക്സ്പാൻഡ് ചെയ്യാൻ എല്ലാ സാധ്യതകളുമുള്ള ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് ലീസിനെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.